കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പള്ളുരുത്തി യൂണിറ്റിന്റെ 32-മത് വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു. പള്ളുരുത്തി വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പൊതുയോഗം എറണാകുളം ജില്ലാ പ്രസിഡന്റ് പി.സി.ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പി.സി.സുനിൽകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എ.ജെ.റിയാസ് മുഖ്യ പ്രഭാഷണം നടത്തി.
സാമ്പത്തിക കൊഴാമറിച്ചിലൊക്കെ തീർത്ത് വളരെ ഭംഗിയായിട്ട് അച്ചടക്കത്തോടുകൂടി ഈ സംഘടന കൊണ്ടുനടക്കുന്ന ഇപ്പോഴത്തെ ഭരണസമിതിയോട് ഏകോപന സമിതിക്ക് ജില്ലാ കമ്മിറ്റിക്കുള്ള സന്തോഷവും നന്ദിയും ഈ കൂട്ടത്തിൽ അറിയിക്കുകയാണ്. വളരെ മാതൃകാപരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇവിടെ വരുന്ന സാമ്പത്തിക പദ്ധതികളും നിങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളുമെല്ലാം അതിന്റെ മറ്റൊരു വശം മാത്രമാണ്. ഒന്നാമത്തെ കാര്യം നിങ്ങളുടെ സ്ഥാപനം സംരക്ഷിക്കപ്പെടുക എന്നുള്ളതാണ്. ഉറപ്പിച്ച് ഞങ്ങൾക്ക് പറയാൻ കഴിയും, ഇത്തവണ ഒരാളുടെയും ഒരു അഫിഡവിറ്റും കൊടുക്കാതെ കൊച്ചി കോർപ്പറേഷൻ നിങ്ങൾക്ക് ലൈസൻസ് പുതുക്കി തന്നിട്ടുണ്ടാവും. ഇനി ലൈസൻസ് എടുത്തിട്ടില്ലാത്ത ആളുകൾക്ക് ജൂൺ 30-ാം തീയതി വരെ അതിനുള്ള സമയം നീട്ടി തന്നിട്ടുണ്ട്. അത് നീട്ടി തരാൻ തന്നെ കാരണം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായുള്ള ചർച്ചയിൽ നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾ.
വളരെയധികം സന്തോഷത്തോടും അതിലുപരി അഭിമാനത്തോടും കൂടിയാണ് ഞാനിന്ന് ഈ വേദിയെ അഭിമുഖീകരിക്കുന്നത്. 2022 മെയ് 23-ന് നടന്ന വാർഷിക പൊതുയോഗത്തിൽ സംഘടനയുടെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന ചിലർ ജയത്തിന് വേണ്ടി നവമാധ്യമങ്ങളിലൂടെ അപവാദ പ്രചരണങ്ങൾ നടത്തുകയും സംഘടനയുടെ സൽപ്പേരിന് കളങ്കം വരുത്തുകയും ചെയ്തിരുന്നു. ഇതെല്ലാം തിരിച്ചറിഞ്ഞ് ബഹുമാന്യരായ നമ്മുടെ അംഗങ്ങൾ അതെല്ലാം അവജ്ഞയോട് തള്ളിക്കളയുകയും തങ്ങളുടെ ജനാധിപത്യപരമായ അവകാശം വിനിയോഗിച്ചുകൊണ്ട് എന്നെ വലിയ ഭൂരിപക്ഷത്തിന് വിജയിപ്പിച്ച ബഹുമാന്യരായ എല്ലാ അംഗങ്ങളോടും എന്റെ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. നിങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസം വളരെ ഉത്തരവാദിത്വത്തോടും നീതിപൂർവവും ജനാധിപത്യപരമായും നിർവഹിച്ചു എന്ന് ഞങ്ങൾക്ക് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡിലൈറ്റ് പോൾ, ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൾ റസാഖ്, കെ.വി. ആന്റണി, റാഫേൽ സേവ്യർ, എസ് കമറുദ്ദീൻ, കെ.പി. ജെയിൻ, പി.എ. ഷാനവാസ് എന്നിവർ സംസാരിച്ചു. 2024-26 വർഷത്തെ ഭാരവാഹികളായി പി.സി. സുനിൽകുമാറിനെ പ്രസിഡന്റായും കെ.പി. ജെയിനെ ജനറൽ സെക്രട്ടറിയായും ടി.എം. ഇബ്രാഹിമിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. കൊച്ചിയിൽ നിന്നും മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, News today, Kochi.